2024 നീറ്റിന്റെ കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. Already Medical Counselling Committee All India Quota counselling start ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുകയുണ്ടായി. ഓഗസ്റ്റ് മാസം 14-ാം തീയതി മുതലാണ് All India Quota counselling start ചെയ്തതെന്ന് ഓൾറെഡി MCC അറിയിച്ചിട്ടുള്ളത്. ഇത് കൂടാണ്ട് ചില സംസ്ഥാനങ്ങൾ ഓൾറെഡി ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തമിഴ്നാടും പോണ്ടിച്ചേരിയൊക്കെ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്? ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. 2024-ന്റെ നീറ്റിന്റെ കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്ന ഈ ഒരു സമയത്ത് വലിയൊരു ചർച്ചയാകുന്ന ഒരു വിഷയമാണ് MBBSന്റെ ഫീസ് കൂടുതലാണോ, പ്രൈവറ്റ് കോളേജസിലെ ഫീസ് കൂടുതലാണോ എന്നുള്ളൊരു കാര്യം വലിയൊരു ചർച്ചയാവുന്നുണ്ട്. നമ്മൾ ഓൾ ഓവർ ഇന്ത്യയുള്ള സംസ്ഥാനങ്ങൾ എടുക്കുന്ന സമയത്ത് ഏറ്റവും കുറവ് ഫീസുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേങ്കിൽ നമ്മൾ ബാക്കിയുള്ള സംസ്ഥാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഓരോ കാറ്റഗറി, ഇപ്പൊ ജനറൽ കാറ്റഗറിയോ OBCയോ SC STയോ അല്ലെങ്കിൽ EWS category ഒക്കെ എടുക്കുന്ന സമയത്ത് അഡ്മിറ്റ് ആവുന്ന സ്റ്റുഡൻസിന്റെ റാങ്ക് നമ്മൾ നോക്കുന്ന സമയത്ത് കുറവ് റാങ്കുള്ള സ്റ്റുഡൻസ് അഡ്മിറ്റ് ആവുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്താണ് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഇന്ന് അനലൈസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഫീസ് കുറവാണ് എങ്കിലും എന്തുകൊണ്ടാണ് ഉയർന്ന റാങ്കിലുള്ള വിദ്യാർത്ഥികൾ കേരളത്തിലെ കൂടുതലായി അഡ്മിഷൻ എടുക്കാണ്ട് മാറി നിൽക്കുന്നതിന്റെ റീസൺ ആണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ കേരളത്തിലുള്ള മെഡിക്കൽ കോളേജിന്റെ ഫീസ് സ്ട്രക്ചർ നമ്മളൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിന്ന് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ നമ്മൾ എടുക്കുന്ന സമയത്ത് രണ്ട് ടൈപ്പ് ഓഫ് സീറ്റ്സ് ആണ് ഒന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് എന്ന് പറയുന്നത് NRI quota സീറ്റ്സും then അത് കഴിഞ്ഞിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് മെറിറ്റ് കോട്ട സീറ്റുമാണ് വരുന്നത്. NRI quota സീറ്റ്സിലേക്കുള്ള ഫീസ് എന്ന് പറഞ്ഞാൽ 20 ലക്ഷം രൂപയാണ് NRI കോട്ടയിലോട്ട് മേടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്ന 85% വരുന്ന 15% NRI quota വരുന്നത്. അത് കൂടാണ്ട് വരുന്ന 85% വരുന്ന സ്റ്റേറ്റ് മെറിറ്റ് കോട്ട സീറ്റിലെ ഓരോ കോളേജുകളിലും എന്തുണ്ട്, ഫീസ് ഡിഫറൻസ് ഉണ്ട്. ഏകദേശം ഒരു 6,90,000 രൂപ മുതൽ ഏകദേശം എന്താണ് ഒരു 7,70,000 രൂപ വരെ ഫീസ് മേടിക്കുന്ന കോളേജുകളാണ് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ജൂബിലി, അമല, എന്താണ് മലങ്കര കത്തോലിക്ക college, Pushpagiri MES medical college, Believers Church medical college, അവരുടെ ഒരു ഫീസ് വരുന്നതെന്ന് പറഞ്ഞാൽ 7,34,000 നമ്മൾ ബാക്കിയുള്ള കോളേജുകളുടെ ഫീസ് നോക്കുന്ന സമയത്തായാലും ഏകദേശം ഒരു 6,94,000 രൂപ മുതൽ ഏകദേശം എന്താണ് ഒരു 7,90,000 രൂപ വരെ ഫീസ് വരുന്ന കോളേജസ് ആണ് ഇന്നുള്ളത്. ഏറ്റവും കൂടുതൽ ഫീസ് വരുന്നതെന്ന് പറഞ്ഞാൽ DM Wayanad medical കോളേജാണ്. DM വയനാടിന്റെ ഫീസ് വരുന്നത് 7,90,000 രൂപയാണ്. പക്ഷെങ്കിൽ ഈ ഒരു ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ഈ ഒരു ഓപ്പൺ കോട്ട സീറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ ഫീസാണ്. നമ്മളിപ്പോൾ തമിഴ്നാട് എടുക്കുകയാണെങ്കിൽ 13.5 ലക്ഷം ഫീസ് മേടിക്കുന്നുണ്ട്. അതിന് കർണാടകയിലോട്ട് പോകുമ്പോൾ 10 ലക്ഷം ഫീസ് മേടിക്കുന്നുണ്ട്. അതുകൂടാണ്ട് ആന്ധ്രാപ്രദേശിൽ 12.5 ലക്ഷം മേടിക്കുന്നുണ്ട്. ഇതിനകത്ത് 15-ഉം 17 ലക്ഷം വരെയൊക്കെ ഫീസ് മേടിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. പക്ഷെ ഇങ്ങനെയായിട്ട് പോലും എന്തുകൊണ്ടായിരിക്കും കേരളത്തിലെ വളരെ കുറഞ്ഞ റാങ്കിൽ നിന്ന് കേരള സ്റ്റുഡൻസ് അഡ്മിഷൻ എടുക്കുന്നത് എന്നുള്ളൊരു കാര്യം വളരെ എന്താണ് ഗൗരവപൂർവ്വം തന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇതിനകത്തുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ എടുക്കുന്ന സമയത്ത് സെൽഫ് ഫൈനാൻസിങ് കോളേജുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവരൊരു 15% സീറ്റ് NRI കോട്ടയായിട്ട് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് എല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. 15% സീറ്റ് NRI കോട്ടയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
അത് കൂടാണ്ട് പിന്നെ രണ്ട് കാറ്റഗറി ഓഫ് സ്റ്റുഡൻസിനെ എന്ത് ചെയ്തിട്ടുണ്ട്, അവര് വച്ചിട്ടുണ്ട്. അതിൽ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത് സ്റ്റേറ്റിലെ സ്റ്റുഡൻസിന് വേണ്ടി ചെയ്തിട്ടുണ്ട്, ഒരു ഫീസ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അത് കൂടാണ്ട് ഓപ്പൺ കോട്ട സീറ്റ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വേറൊരു ഫീസ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഈവൻ നമ്മളിപ്പോ തമിഴ്നാടിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ എന്തുണ്ട്, ഓപ്പൺ കോട്ട സീറ്റ്സിനകത്താണ് 13.5 ലക്ഷം ഫീസ് മേടിക്കുന്നത്. അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇന്ത്യയിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ആ ഒരു ഇതിനകത്തോട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അത് കൂടാണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇത്ര പെർസെന്റേജ് ഓഫ് സീറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ സംസ്ഥാനത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്ത് മേടിക്കുന്നത് വളരെ കുറഞ്ഞ ഫീസാണ്. ഇത് നമ്മൾ ഏത് സംസ്ഥാനങ്ങൾ എടുത്താലും, ഈവൻ രാജസ്ഥാനാണ് എനിക്ക് തോന്നുന്നത് ഓപ്പൺ കോട്ട സീറ്റിൽ ഏറ്റവും കൂടുതൽ ഫീസ് മേടിക്കുന്നത്, 17.5 ലക്ഷം രൂപയോളം എന്ത് ചെയ്യുന്നുണ്ട്, ഇയർലി ഫീസ് മേടിക്കുന്നുണ്ട്. അവർ പോലും അവരുടെ സംസ്ഥാനത്തിലെ വിദ്യാർത്ഥികളിൽ നിന്ന് ഈടാക്കുന്നത് ജസ്റ്റ് എന്താണ് 2.75 ലക്ഷം രൂപ മാത്രമാണ് പെർ ഇയർ ഈടാക്കുന്നത്. പക്ഷേങ്കിൽ കേരളത്തിലെ അവസ്ഥ അങ്ങനെയല്ല. കേരളത്തിൽ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പിന്നെ 20 ലക്ഷം രൂപ NRI quota fees മേടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള 85% സീറ്റിനും എന്ത് ചെയ്യുന്നുണ്ട്, ഈക്വൽ ഫീസാണ് മേടിക്കുന്നത്. അതായത് 85% സീറ്റിനും ഈക്വൽ ഫീസ് മേടിക്കുമ്പോൾ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള വിദ്യാർത്ഥികൾ ഇപ്പൊ ഇതിനകത്ത് എന്തുണ്ട്, അതർ സ്റ്റേറ്റ് കോട്ട എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് സീറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഒഴികെയുള്ള കേരളത്തിലുള്ള വിദ്യാർത്ഥികൾ മുഴുവൻ കൊടുക്കേണ്ടി വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഈ പറയുന്ന 690 മുതൽ ഏകദേശം 790 വരെയുള്ള ഫീസാണ് അവർ കൊടുക്കേണ്ടി വരുന്നത്. ഇങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷത്തെ റാങ്ക് ലിസ്റ്റ് നമ്മൾ പബ്ലിഷ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ബാക്കിൽ നിന്ന് അലോട്ട് ആയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ EWS വിഭാഗം, അതുകൂടാണ്ട് SC ST വിഭാഗത്തിലെ വിദ്യാർത്ഥികളൊക്കെയാണ് അലോട്ട് ആയേക്കുന്നത്. പക്ഷേ നമ്മൾ ഇതിനകത്ത് എന്താണ്, SC ST വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ അവർ ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് എന്തുണ്ട്, ഫീസ് ഇളവ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഫീസ് കൊടുക്കേണ്ട കാറ്റഗറികളിൽ ഏറ്റവും ബാക്കിൽ നിന്ന് അലോട്ട് ആയേക്കുന്നതെന്ന് പറഞ്ഞാൽ EWS വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളാണ്. Because our economically backward നിൽക്കുന്ന ആൾക്കാരാണ്. അവർക്ക് നമ്മളൊരു ടോട്ടൽ സ്റ്റഡി കോസ്റ്റ് നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇതിന്റെ ഒരു സ്റ്റഡി കോസ്റ്റ് പോകും. Because 790 ഫീസുള്ള ഒരു കോളേജിലാണ് ഒരു വിദ്യാർത്ഥി അഡ്മിറ്റ് ആവുന്നതെങ്കിൽ ഏകദേശം 40 ലക്ഷം രൂപ ഫീസ് മാത്രമായി. Then അവരുടെ ഹോസ്റ്റലിൽ ഫുഡ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചേർത്തിട്ട് 50 ലക്ഷം രൂപ എന്ത് ചെയ്യേണ്ടി വരും, ഇവർ കണ്ടെത്തേണ്ടതായിട്ട് വരും. അതായത് ഇന്ന് കേരളത്തിൽ ഈ വർഷത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇന്ന് കേരളത്തിൽ ഒരു സെൽഫ് ഫൈനാൻസിങ് കോളേജിൽ ഒരു വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ മിനിമം എന്താണ് ഒരു 550 മുതൽ 600 മാർക്ക് വരെ വേണ്ടതായിട്ടുണ്ട്. അപ്പൊ 550 മുതൽ 600 മാർക്ക് വരെ മേടിച്ചിരിക്കുന്ന വിദ്യാർത്ഥി ഈ പറയുന്ന 50 ലക്ഷം രൂപ കൊടുത്താൽ മാത്രമേ കേരളത്തിൽ MBBS പഠിക്കാനായി സാധിക്കത്തുള്ളൂ എന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇവിടെ വേണ്ടതെന്ന് പറഞ്ഞാൽ എന്താണ്, കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, നമ്മുടെ മലയാളികളായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി എന്ത് ചെയ്യുക, ഒരു ഫീസ് ഫിക്സ് ചെയ്യുകയും അതിനുശേഷം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ചെയ്തിരിക്കുന്നത് പോലെ തന്നെ എന്ത് ചെയ്യുക, കേരളത്തിന് പുറത്തുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു സെപ്പറേറ്റ് ഓപ്പൺ കോട്ട സീറ്റ് എന്ന് കൊണ്ട് ഒരു സെപ്പറേറ്റ് ഫീസ് ഫിക്സ് ചെയ്യുകയും ചെയ്യാം. ഇപ്പൊ ഈ ഒരു പിന്നെ എന്താണ് 790 മുതൽ 690 മുതൽ 790 വരെ എന്ന് പറയുന്ന ഫീസ് ഏകദേശം ഒരു എന്താണ് 3 ലക്ഷം രൂപയായിട്ടൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പിന്നെ സീറ്റ് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇങ്ങനെ സീറ്റ് എടുക്കാണ്ട് പോകുന്ന, ഇത്രയും ഉയർന്ന ഫീസ് ആയതുകൊണ്ട് തന്നെ സീറ്റ് എടുക്കാണ്ട് പോകുന്ന എത്രയോ വിദ്യാർത്ഥികൾ എന്തുണ്ട് ഈ ഒരു മെറിറ്റ് ലിസ്റ്റിനകത്തുണ്ട്, ശരിയല്ലേ? നമ്മളിന്ന് നോർമലി നോക്കിക്കഴിഞ്ഞാൽ 50 ലക്ഷം രൂപ കൊടുത്ത് എന്താണ് പഠിക്കാനായി കഴിവുള്ള എത്ര വിദ്യാർത്ഥികൾ ഈ 550 മുതൽ 600 കാറ്റഗറിക്കുള്ളിൽ കേരളത്തിലുണ്ടാവും? സോ എന്താണ് മിനിമം ഒരു 25% മുതൽ 30% സീറ്റ് വരെയെങ്കിലും കേരളത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി കുറഞ്ഞ ഫീസിൽ നമുക്ക് എന്താണ് കേരള സർക്കാർ കൊടുക്കുകയാണെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. ഈവൻ എന്താണ് എഡ്യൂക്കേഷൻ ലോണിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ പോലും ബോണ്ട് ഇല്ലാണ്ട് എഡ്യൂക്കേഷൻ ലോൺ കൊടുക്കുന്നവർ 8 ലക്ഷം രൂപയ്ക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും അതുകൂടാണ്ട് ബാങ്കുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പല വാർത്താക്കുറിപ്പിലൂടെയും വാർത്താ സമ്മേളനത്തിലൂടെയൊക്കെ പറയാറുണ്ട് എന്താണ് അവർക്ക് മെറിറ്റ് അടിസ്ഥാനത്തിൽ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് കൊടുക്കും, ലോൺ കൊടുക്കുമെന്ന് പറയും. പക്ഷെ ബാങ്കിലോട്ട് പോകുമ്പോൾ 8 ലക്ഷം രൂപ വരെയുള്ള എന്താണ് ലോണുകൾക്ക് മാത്രമാണ് ബോണ്ട് ഇല്ലാണ്ട് ലോൺ കൊടുക്കുന്നത്. അപ്പൊ ഈ 8 ലക്ഷം രൂപ ലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇത് 5 വർഷമായിട്ടാണ് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ഏത് കോഴ്സിനായാലും ആ കോഴ്സിന്റെ ഡ്യൂറേഷൻ അനുസരിച്ചിട്ടായിരിക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ എത്ര വിദ്യാർത്ഥികൾക്കാണ് ബോണ്ട് കൊടുത്ത് ലോൺ എടുക്കാനായിട്ട് സാഹചര്യമുള്ള വിദ്യാർത്ഥികൾ ഉണ്ടാവുക, ശരിയല്ലേ? സോ ഇതിനകത്ത് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താണ് ബുദ്ധിപൂർവ്വമുള്ള ഒരു നയരൂപീകരണമാണ് ഇതിനകത്ത് വേണ്ടത്. കേരളത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി വളരെ കുറഞ്ഞൊരു ഫീസ് ഫിക്സ് ചെയ്യുകയും അതിനുശേഷം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ചെയ്തിരിക്കുന്നത് പോലെ ഓപ്പൺ കോട്ട സീറ്റ് എല്ലാവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്ന സീറ്റിനകത്ത് എന്ത് ചെയ്യുക, ഒരു 13-14 ലക്ഷം രൂപ ഫീസ് ഫിക്സ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഒരു 25 മുതൽ 30% വിദ്യാർത്ഥികൾക്കെങ്കിലും എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, കുറഞ്ഞ ഫീസിൽ എന്താ പഠിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു പ്രശ്നം സോർട്ട് ഔട്ട് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ എന്താണ് കേരളത്തിലുള്ള വിദ്യാർത്ഥികളുടെ കൗൺസിലിംഗ് നമ്മളെടുത്ത് നോക്കി കഴിഞ്ഞാൽ അവരുടെ അലോട്ട്മെന്റ് റാങ്ക് എപ്പോഴും ഉയർന്നു തന്നെ നിൽക്കും. മറ്റുള്ള സംസ്ഥാനങ്ങളിലെ അലോട്ട്മെന്റ് റാങ്ക് താഴ്ന്നു നിൽക്കും. Because എന്താ കേരളത്തിൽ ഫീസ് കുറവ് എന്നത് എന്ത് ചെയ്യാനായിട്ട് പോകുന്നില്ല, ഇവിടെ അഫക്ട് ചെയ്യാനായിട്ടേ പോകുന്നില്ല. Because ആ ഒരു ഫീസ് ഇളവ് ആവശ്യമുള്ള ആൾക്കാർക്ക് കിട്ടുന്നില്ല. 85% എന്താണ് യുണീക്കായി ഫീസ് ഫിക്സ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ 50 ലക്ഷം അല്ലെങ്കിൽ 40 ലക്ഷം കൊടുത്ത് പഠിക്കാനായിട്ട് കഴിയുന്ന വിദ്യാർത്ഥികൾ വളരെ വളരെ കുറവ് തന്നെയാണ്. സോ ഈ ഒരു പ്രശ്നം വളരെ വേഗത്തിൽ സോർട്ട് ഔട്ട് ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും എന്താണ് നീറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത്തരം വീഡിയോസ് വളരെ വേഗത്തിൽ ലഭിക്കാനായിട്ട് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടോപ്പിക്കുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.